രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഡിസംബർ പതിനഞ്ചിന് ശേഷം വരുന്ന പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ പാനലിൽ ഉറപ്പായും ഉൾപ്പെടുത്തുന്ന ഒരു തസ്തികയാണ് സി പി ഒ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടിയൊക്കെ അഡ്വാൻസ് ലെവലിൽ പഠിക്കേണ്ടതായിട്ടുള്ള ഒരു പോസ്റ്റാണ്. അൻപത് മാർക്കിന് general topic plus current affairs ആണ്. സുപ്രീം കോടതിയിലെ പുതിയ വിധി നിങ്ങൾ കണ്ടു കാണും. പി എസ് സിക്ക് നിലവാരമില്ല. പഴയ I P C C R P സിക്ക് പകരം പുതിയ നിയമസംഹിതയാണ് ബി എൻ എസ് ആ വരുന്നത്. വ്യക്തമായി പഠിച്ചാൽ നിങ്ങൾക്ക് നേടാവുന്നതേ ഉള്ളൂ. സ്പാർക്ക് ലേണിങ്സിൻ്റെ ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സി പി ഒ നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഡിസംബർ പതിനഞ്ചിന് ശേഷം വരുന്ന പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ പാനലിൽ ഉറപ്പായും ഉൾപ്പെടുത്തുന്ന ഒരു തസ്തികയാണ് C P O civil police officer എന്നുള്ളത്. അപ്പോൾ ഈ തസ്തികയെക്കുറിച്ചുള്ള സിലബസുകളെ സിലബസിനെ കുറിച്ചും അതുപോലെ തന്നെ എങ്ങനെ ഈ തസ്തികയിലേക്ക് നമുക്ക് കയറി പറ്റാം, അല്ലെങ്കിൽ എങ്ങനെ ഇത് പഠിച്ചെടുക്കാം എന്നുള്ള എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ആയിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള പ്രായം ഇരുപത്തി അഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തി ആറ് വയസ്സ്. നമുക്ക് പത്തൊൻപത് വയസ്സ് മുതലാണ് നമ്മൾ അപേക്ഷിച്ച് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ജനറൽ കാറ്റഗറിക്ക് ഇരുപത്തി ആറ് വയസ്സ് വരെയും ഒ ബി സിക്ക് അതുപോലെ മൂന്ന് വർഷവും എസ് സിക്ക് അത് എസ് സി എസ് ടിക്ക് അതുപോലെ അഞ്ച് വർഷവും ഏജ് റിലാക്സേഷനുള്ള ഒരു പോസ്റ്റാണ് സിവിൽ പോലീസ് ഓഫീസർ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ അപേക്ഷിക്കാൻ കഴിയുന്ന പോസ്റ്റാണിത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടിയൊക്കെ അഡ്വാൻസ് ലെവലിൽ പഠിക്കേണ്ടതായിട്ടുള്ള ഒരു പോസ്റ്റാണ് ഇന്ന് ഇതാ ഇപ്പോൾ വിളിക്കാൻ പോകുന്ന സി പി ഒ പോസ്റ്റ്. അപ്പോൾ നമുക്കതിൻ്റെ സിലബസിനെ കുറിച്ച് ഒന്ന് നോക്കാം. സി പി ഒയുടെ സിലബസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ മുഖവരയുടെ ആവശ്യമൊന്നുമില്ല. കാരണം ഇപ്പോൾ തന്നെ പുതിയ സിലബസ് അനുസരിച്ച് മൂന്ന് പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് പരീക്ഷ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊരു എക്സാം നടന്നിട്ടുണ്ട്, ഇരുപത്തിമൂന്നിൽ എക്സാം നടന്നിട്ടുണ്ട്, ഇരുപത്തിനാലിൽ എക്സാം നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ സിലബസിനെ കുറിച്ചൊരു മുഖവരയുടെ ആവശ്യം ഇല്ല. എങ്കിലും ഞാൻ ഒന്ന് പറഞ്ഞു തരാം. നമ്മുടെ നൂറ് മാർക്കിൻ്റെ പരീക്ഷയിൽ അൻപത് മാർക്കിന് general topic plus current affairs ആണ്. അതായത് നാൽപ്പത് മാർക്കിന് ജനറൽ ടോപ്പിക്സും പത്ത് മാർക്കിന് കറണ്ട് അഫേഴ്സും. അടുത്ത് വരുന്ന അൻപത് മാർക്കിൽ പത്ത് മാർക്ക് മാത്സ്, പത്ത് മാർക്ക് ഇംഗ്ലീഷ്, പത്ത് മാർക്ക് മലയാളം, അതുപോലെ ഇരുപത് മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്. ഇങ്ങനെയാണ് സി പി ഒയുടെ സിലബസിൻ്റെ ഒരു പാർട്ടീഷൻ. ഓക്കെ, നാൽപ്പത് മാർക്കിന് ജനറൽ ടോപ്പിക്സ് ആണ്. അതായത് ജോഗ്രഫി, ഹിസ്റ്ററി, എക്കണോമിക്സ്, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ മറ്റ് സയൻസ് വിഷയങ്ങൾ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, സയൻസ് വിഷയങ്ങൾ. കൂടാതെ പത്ത് മാർക്കിന് എന്താ കറണ്ട് അഫേഴ്സ് അല്ലേ. അങ്ങനെ മൊത്തം അൻപത് മാർക്കിനും അതുപോലെ തന്നെ അൻപത് മാർക്കിന് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളായ മാത്സ്, മലയാളം, ഇംഗ്ലീഷ്, അതുപോലെ ഇരുപത് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്, സി പി ഒയുടെ സ്പെഷ്യൽ ടോപ്പിക്. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട സിലബസിൻ്റെ പ്രത്യേകത. ഓക്കെ, ഇതിൽ ഒരു ചെറിയ മാറ്റം വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കായിരിക്കും പരീക്ഷ പോകുന്നത്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എക്സാം.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ നോട്ടിഫിക്കേഷനിൽ വരുന്ന സിലബസിൽ വരുന്ന ചെറിയൊരു മാറ്റം എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കിലെ പഴയ I P C C R P സിക്ക് പകരം പുതിയ നിയമസംഹിതയാണ് ബി എൻ എസ് ആ വരുന്നത്. അപ്പോൾ നമ്മൾ ഒന്നേന്ന് ബി എൻ എസിനെ കുറിച്ച് എന്ത് ചെയ്യണം? പഠിക്കണം. ഓക്കെ, നേരത്തെ സി പഠിച്ചവരുണ്ടാവും, I P C C R P C പഠിച്ചവരുണ്ടാവും. അത് രണ്ട് അതിന് പകരമാണ് പുതിയൊരു നിയമസംഹിത വരുന്നത്, ബി എൻ എസ് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ മാറ്റി പഠിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒരു വ്യത്യാസം മാത്രമാണ് സിലബസിനെ അത് സംബന്ധിച്ച് വരുന്നത്. സിലബസ് നിങ്ങൾക്ക് മനസ്സിലായി. ഈ സിലബസ് അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. വീട്ടിലിരുന്ന് കമ്പൈൻ സ്റ്റഡി ആയിട്ട് ഒരു റാങ്ക് ഫയൽ എടുത്ത് കൃത്യമായിട്ട് സിലബസ് തീർത്ത് പഠിക്കാം. അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള യൂട്യൂബ് ചാനലുകളുണ്ട്, ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്, ലൈവ് ക്ലാസ്സുകളുണ്ട്, ഇത് കണ്ട് പഠിക്കാം. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിങ്ങനെ പഠിച്ചാൽ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കുന്ന സി പി ഒ ക്രാക്ക് ചെയ്യാൻ കഴിയുമോ എന്നാലോചിക്കുക. ഞാനൊരു എക്സാമ്പിൾ പറയാം. സ്പാർക്ക് ലേണിങ്സിൽ രണ്ടായിരത്തി പത്തൊമ്പതിലൊരു സി പി ഒ ബാച്ച് വിളിച്ചായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കൊറോണ സമയമാണ്, ഇരുപത്തൊന്ന് കൊറോണ സമയമാണ്. ആ സമയത്ത് നമ്മൾ ഓൺലൈൻ ക്ലാസ്സിലേക്കൊക്കെ മാറി, ഓഫ്ലൈൻ ഇല്ല. വീണ്ടും കൊറോണ കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മൾ വീണ്ടും ഓഫ്ലൈനിലേക്ക് തിരിച്ചു വന്നു. ആ ഒരു ബാച്ചിൻ്റെ ഒരു കഥയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുണ്ടായിരുന്ന ഒരു ബാച്ചായിരുന്നു സ്പാർക്ക് ലേണിങ്സിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ ബാച്ച്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പരീക്ഷ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അതിൻ്റെ റിസൾട്ട് വരുമ്പോഴത്തേക്കും നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരിൽ നൂറ്റി ഇരുപത് പേർക്കും നൂറ്റി ഇരുപത് പേർക്കും ജോലി കിട്ടി എന്നുള്ളതാണ് ആ ഒരു ബാച്ചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നുള്ളത്. നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരിൽ നൂറ്റി ഇരുപത് പേരും ഇന്ന് സർക്കാർ സർവീസിലാണ്. നൂറ്റി ഇരുപത് പേരും ഇന്ന് സി പി ഒ ആണ്. അവരുടെ സ്വപ്നം സാക്ഷാത്കാര സാക്ഷാത്കരിച്ചൊരു സമയമായിരുന്നു അത്. അതിൽ ഏകദേശം അൻപതോളം പേർക്ക് ആദ്യത്തെ അൻപത് റാങ്കിൽ വന്നു. ഒന്നാം റാങ്ക് ഉൾപ്പെടെയുള്ള റാങ്കുകൾ നമുക്ക് കിട്ടി. അതിനുശേഷം വന്ന സി പി ഒ ബാച്ചുകൾ ഇതേപോലെ തന്നെയാണ്. കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം കുറവായിരുന്നു. കാരണം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു അടുത്ത വിജ്ഞാപനം, അത് കഴിഞ്ഞ് അടുത്ത വിജ്ഞാപനം, ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. അതുപോലെ തന്നെയാണ് ആ രണ്ട് ഇൻ്റർവെല്ലിന് ശേഷമാണ് ഇത് അടുത്ത് വരുന്നത്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിലെ സി പി ഒ നോട്ടിഫിക്കേഷൻ ഇരുപത്തിരണ്ടിൽ നടക്കുമ്പോൾ ആദ്യമായിട്ട് സ്പെഷ്യൽ ടോപ്പിക്ക് കൊണ്ടുവരികയാണ്. അന്ന് അതിൻ്റെ കട്ട് ഓഫ് റേഞ്ച് എന്ന് പറയുന്നത് ഒരു ഇരുപത്തിരണ്ട് നാൽപ്പതിനകത്താണ്. ഇരുപത്തിരണ്ട് മൊത്തം അഞ്ച് ബറ്റാലിയനാണുള്ളത്. എല്ലാ ബറ്റാലിയനുമായിട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു ഇരുപത്തിരണ്ട് നാൽപ്പത് മാർക്കിനകത്ത്. പിന്നീട് അങ്ങോട്ട് അങ്ങോട്ട് പോയ പരീക്ഷകൾ നോക്കി അറിയാൻ പറ്റും കട്ട് ഓഫ് എന്ത് ചെയ്താ വന്നിട്ടുള്ളത്, കൂടിയാ വന്നിട്ടുള്ളത്. കട്ട് ഓഫ് പിന്നെ കൂടി കൂടിയാ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് ഇന്ന് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് വളരെ പ്രധാനപ്പെട്ട രണ്ട് പരീക്ഷകൾ നടന്നു. ഒന്ന് എൽ ഡി സി എക്സാം, മറ്റൊന്ന് ദാ എൽ ജി എസ് എക്സാം. ഈ എൽ ഡി സി എക്സാമിൻ്റെയും എൽ ജി എസ് എക്സാമിൻ്റെയും ക്വസ്റ്റ്യൻ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, വളരെ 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 നിലവാരമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ? ഈ എൽ ജി എസിൻ്റെ തേർഡ് ഫേസ് ഒഴിച്ച്, തേർഡ് ഫേസ് അല്ല, ആദ്യത്തെ ഫസ്റ്റ് ഫേസും രണ്ടാമത്തെ ഫേസിൻ്റെയും ക്വസ്റ്റ്യൻ എടുത്ത് നിങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കുക. വളരെ നിലവാരമുള്ള ക്വസ്റ്റ്യനാണ്. സുപ്രീം കോടതിയിലെ പുതിയ വിധി നിങ്ങൾ കണ്ടു കാണും. പി എസ് സിക്ക് നിലവാരമില്ല എന്നുള്ള രീതിയിൽ, പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾക്ക് നിലവാരമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രസ്താവനയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പി എസ് സി നിലവിൽ പുതിയ രീതിയിലാണ് ക്വസ്റ്റ്യൻ ഇടുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ അപ്പാടെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ രീതിയിൽ നല്ല രീതിയിൽ നല്ല നിലവാരത്തിലുള്ള ക്വസ്റ്റ്യനാണ് വരുന്നത്. ഈ ക്വസ്റ്റ്യൻസ് എങ്ങനെ ക്രാക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഇനിയുള്ള പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം, അപ്പോൾ അതെങ്ങനെ നമുക്ക് ക്രാക്ക് ചെയ്യാം എന്നുള്ളത് നിങ്ങൾ ഒറ്റയ്ക്ക് പഠിച്ചാൽ മതിയോ എന്ന് ചിന്തിക്കുക. ഒറ്റയ്ക്ക് പഠിച്ചാൽ മതിയോ അല്ലെങ്കിൽ ഒരു ക്ലാസ് കണ്ട് പഠിച്ചാൽ മതിയോ എന്ന് ചിന്തിക്കുക. ഒരു വ്യക്തമായിട്ടുള്ള ഒരു മെൻറ്റർ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഇതാ ഇപ്പോൾ നടന്ന L D C L G S പരീക്ഷയിൽ ഞങ്ങൾ നടത്തിയ ഒരു രണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു മിഷൻ ഉണ്ടായിരുന്നു. മിഷൻ കൽക്കി എൽ ഡി സിയും മിഷൻ അസ്ത്ര എൽ ജി എസും. ഏകദേശം ആ എൽ ജി എസ് ബാച്ചിൻ്റെ മിഷൻ അസ്ത്ര തുടങ്ങിയ അന്ന് മുതൽ നടത്തിയിട്ടുള്ള എൽ ജി എസ് ലെവലിലുള്ള എല്ലാ പരീക്ഷകൾക്കും അറുപതിന് മുകളിൽ ക്വസ്റ്റ്യൻ അതുപോലെ psc ചോദിച്ചു എന്നുള്ളതാണ്. ഞങ്ങളുടെ ക്ലാസ്സിലെടുത്ത അറുപത് ക്ലാസ്സിൽ ആ സമയത്ത് പഠിപ്പിച്ച അറുപത് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ അതുപോലെ ചോദിച്ചു എന്നുള്ളതാണ്. ക്ലാസ്സിൽ സെയിം പഠിപ്പിച്ചത്, അതായത് ഫ്രീ ആയിട്ട് കൊടുത്ത ക്ലാസ്സുകളാണതെല്ലാം. കൃത്യമായി പറഞ്ഞാൽ ഇനി ഒരു ഏഴ് മാസം സമയമാണ് നമ്മുടെ മുന്നിലുള്ളത്. വ്യക്തമായി പഠിച്ചാൽ നിങ്ങൾക്ക് നേടാവുന്നതേ ഉള്ളൂ ഈ സി പി ഒ എക്സാം. കൃത്യമായ മെൻറ്റർ സപ്പോർട്ടോട് കൂടി നിങ്ങൾക്ക് നേടിയെടുക്കാം ഈ സി പി ഒ എക്സാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.